House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് സെറ്റ് മുണ്ടുകളുടെയും സാരികളുടെയും കളക്ഷനാണ്. ഇത് ആദ്യത്തെ കളക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്രിൻറ്റിൽ വരുന്ന നല്ല പ്രിൻറ്റിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ആദ്യത്തെ കര കാണാം, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ആദ്യത്തെ കര കാണുന്നത്. രണ്ടാമത്തെ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള വളരെ വിലക്കുറവിലാണ് കേട്ടോ വരുന്നത്. മൂന്നാമത്തെ വരുന്നത് നാലാമത്തെ കരയുടെ കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെയാണ്. ഇത് വീതി കൂടിയ കരയോടുകൂടി എക്സ്ട്രാ ലെങ്ത്തിൽ വന്നിരിക്കുന്നതാണ്. ഇതാണ് ചെറിയ കരയിൽ കാണുന്നത്. ചെറുതും വലുതും അങ്ങനെ പ്രിൻറ്റിലും എല്ലാമുള്ള പല ഡിസൈനുകളുമുണ്ട് കേട്ടോ. ഇത് 2 മീറ്റർ 2.80 മീറ്റർ ലെങ്ത്തോട് കൂടി വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന അജക് പ്രിൻ്റാണ്. അതിൻ്റെ വേറൊരു ഷെയ്ഡാണിത്. സെയിം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കടുത്തത് നല്ല ഭംഗിയുള്ള, എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. എന്നാൽ റെഡിൽ ഇതിൽ വരുന്ന 2.80 മീറ്ററിലാണ് ഇത് വരുന്നത്. വളരെ വിലക്കുറവിലാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്നു. അടുത്തത് ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഇതാണ്. അതിൻ്റെ അടുത്ത ഷെയ്ഡ് മെറൂണിൽ തന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ അത്. ഇത്രയും ഡാർക്ക് ബ്ലൂ അല്ല, അത് കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ്. അതിന് തന്നെ വ്യത്യസ്തമായ ഇതാണ് കേട്ടോ. സാരികളാണ് കേട്ടോ. കോട്ടണിൽ വന്നിരിക്കുന്ന സാരികളാണ് ഇത്. കോട്ടണിൽ വന്നിരിക്കുന്ന സാരിയാണ്.
ഇതൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. വേറൊരു മോഡൽ, അടുത്ത മോഡൽ, നല്ല ഭംഗിയുള്ള വർക്കോട് കൂടി വരുന്ന സാരിയാണ് കേട്ടോ. ഇത് തെയ്യം കളക്ഷനാണ് കേട്ടോ. തെയ്യം കളക്ഷൻ നമുക്ക് കൊണ്ടുവരുമ്പോൾ എല്ലാം നന്നായിട്ട് പോകുന്നൊരു ഐറ്റമാണ് തെയ്യം കളക്ഷൻ. എല്ലാം വ്യത്യസ്തങ്ങളായ കരകളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഒന്നിന് അല്ലാതെ വേറെ വേറെ കരകൾ ഇഷ്ടംപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം വർക്കോട് കൂടി വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഏത് കളറാണോ നിങ്ങൾക്ക് ആവശ്യം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മോട് പറയുക. ഇത് തെയ്യം കളക്ഷനാണ് കേട്ടോ. Silver and maroon, silver and black, silver and black, പല പ്രിൻറ്റിൽ പല ഡിസൈനിൽ വരുന്നു. ഇതും ഒരു സെറ്റ് മുണ്ട് തന്നെയാണ്. നല്ല മുന്തിരിവള്ളി ലൈനോട് കൂടി വന്നിരിക്കുന്ന സെറ്റ് മുണ്ട്. ഇത് മയിൽപ്പീലി ഡിസൈനിൽ വന്നിരിക്കുന്ന സെറ്റ് മുണ്ട്. അജ്രക് പ്രിൻറ്റിൽ മെറൂണിൽ വന്നിരിക്കുന്ന സെറ്റുമുണ്ട്. അങ്ങനെ കസവ് മാത്രമായിട്ട് വരുന്ന ഒരു ടൈപ്പാണിത്. നല്ല വീതിയുള്ള കസവിൽ വന്നിരിക്കുന്ന, അങ്ങനെ നല്ല പലതും പല രീതിയിൽ വന്നിരിക്കുന്ന പല ടൈപ്പിൽ വന്നിരിക്കുന്ന കുട്ടികളുടെയും വലിയവരുടെയുമായ നല്ല കളക്ഷനുണ്ട്. അപ്പോൾ വേണ്ടവർ അതുപോലെ ടോപ്പുകൾ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നമ്മോട് വാട്സപ്പിൽ ചോദിക്കുക. 9821243547 ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്തട്ടെ. House of fashion, Kuthirathadam.